Confident Group chairman Dr. C.J റോയിയുടെ മരണത്തിൽ തന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ച നടൻ തമ്പി ആന്റണിയുടെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജനുവരി 30-ന് ബാംഗ്ലൂരുവിലെ ആസ്ഥാന ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടക്കുന്നതിനിടെ സ്വന്തം തോക്കുപയോഗിച്ച് ജീവനൊടുക്കിയ റോയിയുടെ ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട് തമ്പി ആന്റണി നിലപാട് വ്യക്തമാക്കുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട സിനിമാ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. റോയിയുടെ മരണം കേരളത്തിലും കർണാടകത്തിലെയും വ്യവസായ ലോകത്തെയും ഞെട്ടിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് തമ്പി ആന്റണി തന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചത്. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടും എന്ന താൻ മുൻപ് കുറിച്ചിട്ടുള്ള ചിന്ത സി.ജെ റോയിയുടെ പതനത്തിലും കാരണമാകുന്നു എന്ന് തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് മുൻകൂട്ടി എഴുതിവെച്ച സാഹചര്യത്തിൽ തന്നെ അത് പൂർണ്ണമായും വിശ്വസിക്കാൻ പ്രയാസമാണെന്നും പറയുന്നു. പെട്ടെന്നുണ്ടായ മാനസിക സംഘർഷം മൂലമാണ് സ്വയം വെടിവെച്ചതെന്ന് തനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നാണ് തമ്പി ആന്റണി കുറിച്ചത്. തമ്പി ആന്റണിയുടെ കുറിപ്പ് ഇത്തരത്തിലാണ്. സി.ജെ റോയിയുടെ പതനം എന്നാണ് പറയുന്നത്. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും. ഇത് ഞാൻ ഒരിക്കൽ ഇന്നത്തെ ചിന്തയുമായി ബന്ധപ്പെട്ട FB പേജിൽ കുറിച്ചതാണ്. അന്ന് തന്നെ confidentgroup മേധാവി സി.ജെ റോയിയുടെ പതനത്തിലും നാം കാണുന്നുണ്ട്. ആത്മഹത്യക്കുറിപ്പ് മുൻകൂട്ടി എഴുതിവെച്ച സാഹചര്യത്തിൽ അതും അത്ര വിശ്വസനീയമല്ല. അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ മാനസിക സംഘർഷം കൊണ്ടാണ് സ്വയം വെടിവെച്ചതെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പോഴും പ്രയാസമുണ്ട്. നമ്പൂതിരിയുടേത് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചെന്ന ആരോപണം ഞാൻ വിശ്വസിക്കുന്നില്ല. ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ നിരവധി ഉയരങ്ങളിലേക്ക് എത്തിച്ചത് സി.ജെ റോയിയുടെ സാന്നിധ്യം തന്നെയായിരിക്കണം. അല്ലായിരുന്നുവെങ്കിൽ ഒരു നിക്ഷേപവുമില്ലാതെ ബുദ്ധിമാനായ നമ്പൂതിരി റോയിയെ പങ്കാളിയാക്കുന്നില്ലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ ബിസിനസ് ലോകത്ത് സാധാരണമാണ്. പിന്നീടുണ്ടായ പിണക്കങ്ങളും വേർപാടും അത്ര അസ്വാഭാവികമായ കാര്യങ്ങളുമല്ല. ഇതെല്ലാം സംബന്ധിച്ച് സംസാരിക്കേണ്ടത് നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ്. എന്നാൽ അവർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, ഉണ്ടെങ്കിൽ എവിടെയാണെന്ന കാര്യത്തിൽ ഇപ്പോൾ ആർക്കും വ്യക്തമായ അറിവില്ല. ഒരു സിനിമാ നിർമ്മാതാവെന്ന നിലയിലാണ് ഞാൻ ആദ്യം സി.ജെ റോയിയെക്കുറിച്ച് കേൾക്കുന്നത്. കാസനോവ എന്ന സിനിമയിൽ എൻ്റെ അമേരിക്കയിലുള്ളൊരു സുഹൃത്ത് നിർമ്മാണ പങ്കാളിയായപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേര് പരിചയത്തിലാവുന്നത്. അന്ന് ആ സുഹൃത്ത് എന്നോട് ഉപദേശം ചോദിച്ചപ്പോൾ പറ്റുമെങ്കിൽ എത്രയും വേഗം നിക്ഷേപിച്ച തുക തിരിച്ചെടുക്കുക, പുതിയ സംരംഭം തുടങ്ങുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത്. സിനിമാ നിർമ്മാണത്തിന് എനിക്ക് തന്നെ ഉണ്ടായ നഷ്ടാനുഭവങ്ങൾ ഒരു നിരുത്സാഹപ്പെടുത്തൽ കാരണമാണെന്നും പറയുന്നുണ്ട്. സി.ജെ റോയെക്കുറിച്ച് പറയുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടുതലുമുള്ളത്. സുഹൃത്ത് ആ ഉപദേശം സ്വീകരിച്ചത് കൊണ്ടൊരു വലിയ നഷ്ടം ഒഴിവായി. പിന്നീട് കാസനോവ റോയിക്ക് കോടികളുടെ നഷ്ടമുണ്ടാക്കിയെന്ന വാർത്തയും പുറത്തു വന്നു.
അതിനുശേഷം സോഷ്യൽ മീഡിയയിലെ സി.ജെ. റോയി ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിരുന്നില്ല. മറ്റേതോ റോയ് ആകുമെന്ന് കരുതി. അദ്ദേഹത്തിന്റെ ആത്മഹത്യയ്ക്ക് ശേഷമാണ് പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അവ എന്നെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തി എന്ന് പറയുന്നു. പ്ലെയിൻ യാത്രയിൽ പ്ലെയിൻ ക്രാഷ് ചെയ്യാൻ പോവുകയാണ് എന്നത് അദ്ദേഹം പറയുകയും അങ്ങനെ അനൗൺസ് ചെയ്താലും ഞാൻ ഡപ്പാങ്കുത്ത് കളിക്കുമെന്ന് പറഞ്ഞ മനുഷ്യൻ, ജീവിതം ഓരോ നിമിഷവും ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞ മനുഷ്യൻ, ഇതൊക്കെയും ഡെത്ത് ബി not proud എന്ന കാവ്യവചനം അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിവെക്കുന്നത് പോലെയാണെന്ന് ഇപ്പോൾ കവിയായ ജോൺ ഡൺ പറഞ്ഞത് ശരിയാണെന്നും എനിക്ക് തോന്നുന്നുവെന്നും അദ്ദേഹം പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.